ഇവിടെ അടുപ്പില്ലയോ? ഞാൻ ഇപ്പഴാണ്.
അടുക്കള വെച്ചില്ലല്ലോ, പിന്നെ അങ്ങനെ അടുപ്പ് വെക്കുന്നു.
പിന്നെ അതെന്തുവാ?
അവിടെ ഗ്യാസ് മാത്രമല്ലേ ഉള്ളൂ.
പറ്റുമോ? ഒരു കല്ല് കണ്ടുപിടിച്ചോ?
ഇനി മോന് ജോലിയൊക്കെ കിട്ടിയിട്ട് നല്ലൊരു അടുക്കളയും വെച്ച് സിറ്റൗട്ടും പണിഞ്ഞു കൊടുക്കും.
ഇതെന്തുവാ? ഇവൻ ട്യൂഷൻ പോയില്ല.
പോയെന്നവൻ പറഞ്ഞു.
ഇതെന്തുവാ ഇത് പാൻറ്റേലൊക്കെ?
ബാൻഡേജ് അല്ല, എന്റെ കാല് മടങ്ങി വീണു.
വേണ്ട,
കേറണ്ട. ഇല്ല, അവൻ ഓടും. അതാണ്.
അവൻ ഓടട്ടെ, അവൻ ഓടുന്നിട്ട് നല്ലപോലെ ഓടട്ടെ.
കേട്ടിട്ട് വേണം എനിക്ക് ബാക്കി ഇൻസ്റ്റാൾ ചെയ്യാൻ.
ഒരാളെ മുത്തിനെ തോപ്പിക്കാൻ മുന്നേ ഓടിയത്.
വേണ്ടല്ലേ?
എന്താ മോൻ പെരക്കകത്ത് കയറത്തില്ലേ?
അച്ചാച്ചൻ എടുത്തു കൊടുക്കുള്ളൂ. എനിക്ക് ഞാൻ ഫ്രീ ഫയർ കളിക്കുന്നത്.
അങ്ങനെ പോവാണ്. പോട്ടെ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു പ്രിയങ്ങളെ, വന്നു. നാളെ പണിമുടക്കാണ് എന്നൊക്കെ പറയുന്നത് കൊണ്ട് ചിലപ്പോൾ ഞാൻ പോയില്ലെങ്കിൽ വീട്ടിലിരിക്കുമ്പോൾ വല്ലതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഒരു തണ്ണിമത്തനും പേരക്കായും ഒക്കെ വാങ്ങിച്ചു കേട്ടോ. തണ്ണിമത്തൻ ഇന്നലെ കൊണ്ടുവന്ന തണ്ണിമത്തൻ, കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന തണ്ണിമത്തൻ നല്ല മധുരമുള്ള തണ്ണിമത്തനായിരുന്നു. അവിടുന്ന് തന്നെ ഇന്ന് വാങ്ങിച്ചു. കണ്ട, ഇന്നും വില കൂടുതലാന്ന് പറഞ്ഞു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി പാല് നിന്നും നാളത്തേക്കുള്ള പാല് മേടിച്ചു. പിന്നെ ബിരിയാണി മസാല വാങ്ങിച്ചു, റവ വറുത്തത് വാങ്ങിച്ചു.
അപ്പോൾ നാളെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഉപ്പുമാവിന് പഴമൊന്നും മേടിക്കാൻ മറന്നുപോയി. അപ്പോൾ മുത്തും മോനിക്കുട്ടനോട് അങ്ങോട്ട് പോയിട്ടുണ്ട്. പഴം ഉണ്ടെങ്കിൽ മേടിച്ചുകൊണ്ട് വരും, ഇല്ലെങ്കിൽ അവർക്ക് പൊറോട്ട കഴിക്കാനൊരു ത്വര എന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്കും വാങ്ങിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ചു. നമ്മുടെ സ്ഥിരം ഒരു നമ്മൾ നേരത്തെയൊക്കെ മുത്തിവിടെ ഉള്ളപ്പോൾ നമ്മൾ പൊറോട്ടയും കടലയും വാങ്ങിക്കത്തില്ലായിരുന്നു. അവിടെ ഉണ്ടെങ്കിൽ മേടിക്കാമെന്ന് പറഞ്ഞാൽ പോയേക്കുന്നത്. അപ്പം ആ കടലയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇച്ചിരി ചോറിരിപ്പുണ്ട്. വൈകിട്ട് വന്ന് എന്താ ചപ്പാത്തിയോ അല്ലെങ്കിൽ പാസ്തയോ അങ്ങനെ വല്ലതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ ചോറ് വെച്ചില്ല. ഇച്ചിരി ചോറിരുന്നത് കൊണ്ട്. പിന്നെ ഇച്ചിരി ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്തുവാ, ആ ചിക്കൻ മേടിച്ചു, അത് ഞാൻ അവിടെ കൊണ്ട് വെച്ചേക്കുന്നു. വേറെ സാധനങ്ങളൊന്നും മേടിച്ചില്ല. മീൻ മത്തി ഉണ്ട് കറി വെച്ചത് കഷ്ണമെല്ലാം ഇതിനകത്തിരിപ്പുണ്ട്. ചാറൊക്കെ എല്ലാം പൂട്ടിയിരുന്നു. ചപ്പാത്തിയായിരുന്നു രാവിലെ. അപ്പോൾ ഉച്ചക്കത്തേക്കും ചപ്പാത്തി വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോഴേ എനിക്കറിയാം മീൻ കറിയെല്ലാം തീരും, കഷ്ണം അവിടെ ഇരിക്കുമല്ലോ. അപ്പം പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു മോള് വന്നിട്ടുണ്ടായിരുന്നു. ഒന്നല്ല രണ്ട് പേര് വന്നു. കഴിഞ്ഞ ദിവസം ഒരു മോള് വന്ന് തിരുവനന്തപുരത്തുള്ളതാണ്. മോളിവിടെ പഠിക്കുകയാണ്, നേഴ്സിംഗ് പഠിക്കുക കേട്ടോ. അപ്പോൾ അമ്മ വീഡിയോ ഒക്കെ കാണുമെന്ന് എന്നോട് പറഞ്ഞിട്ട് പോയി. പേര് ചോദിച്ചായിരുന്നു, പേര് ചോദിക്കാൻ മറന്നുപോയി. നന്ദനയെന്നോ എൻ്റെ പേര് ചോദിച്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഒരു മോളും കുഞ്ഞും എല്ലാവരും കൂടി വന്നു. എന്താ നോമല്ലൂരാണ് വീട്. മോളുടെ പേര് ലക്ഷ്മി എന്നാണ്. അപ്പോൾ വന്ന് കണ്ടു മിണ്ടിയിട്ടൊക്കെ പോയി, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയി കേട്ടോ. അങ്ങനെയൊക്കെ ഇന്ന് വലിയ സന്തോഷം തോന്നി. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് പകലത്തെ വിശേഷങ്ങൾ. അപ്പം ഞാനൊന്ന് കുളിച്ചിട്ട് വെച്ച് വരാം. ചിക്കൻ ഒന്ന് കഴുകിയെടുത്ത് വെച്ചിട്ട് കുളിക്കാം. മോനിക്കുട്ടൻ അവർ വിളിക്കട്ടെ, അവർ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ പൊറോട്ട കിട്ടുവാണെന്നുണ്ടെങ്കിൽ ചിക്കൻ അങ്ങ് എടുത്ത് വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി വറക്കാം, എന്നിട്ട് രണ്ട് ചപ്പാത്തി വല്ലതും ഉണ്ടാക്കാം. അങ്ങനെയാണ് ഇന്നത്തെ തീരുമാനം കേട്ടോ. പിന്നെ വീടിൻ്റെ ആ നമ്മൾ രണ്ടുപേരി കട്ടയും കൂടെ സൈഡിലത്തെ റോഡ് സൈഡിലത്തെ മതിലെല്ലാം കെട്ടി, പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഒരു ശകലം ഒന്ന് കവർ ചെയ്ത് കെട്ടാനുണ്ടായിരുന്നു. അത് താഴേന്നേ കെട്ടണമായിരുന്നു, അത് കെട്ടി. അതിൻ്റെ പണിയെല്ലാം ഇന്ന് കഴിഞ്ഞു. ഇനി ഗേറ്റ് ഫിറ്റ് ചെയ്യുന്നൊരു ഇതൂടെ ഉള്ളൂ. പിന്നെ നമ്മൾ ടാങ്ക് വെച്ചിരുന്ന ഒരു സ്റ്റാൻഡ് അവിടെ മൂലയ്ക്ക് ഇരിപ്പുണ്ട്. ടാങ്കൊക്കെ നമ്മൾ അതിൽ നിന്ന് മാറ്റി. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഗേറ്റ് വെക്കാൻ വരുമ്പോൾ അതൊക്കെ ചെയ്യും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മീറ്റർ മാറ്റി വെക്കണം. അതിൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം ഇന്ന് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ നമ്പറൊക്കെ കിട്ടി. അപ്പോൾ എന്നാലേ നമുക്ക് ആപ്ലിക്കേഷൻ കെ എസ് ഇ ബിയിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം കിട്ടിയപ്പോഴത്തേക്കെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം കൊണ്ട് കൊടുക്കണം, മീറ്റർ മാറ്റി വെക്കണം. അതൊക്കെയാണ് ഇനിയുള്ള പരിപാടികളെല്ലാം. തൊടുന്നതെല്ലാം കാശാണ്. പിന്നെ വീട് നമ്പർ കിട്ടി. നമ്മൾ അതിൻ്റെ ഒരു പ്രിൻ്റ്, നമുക്കൊരു സർട്ടിഫിക്കറ്റ് പ്രിൻ്റ് ഓൺലൈനിൽ നിന്ന് കിട്ടും. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ടാക്സ് അടയ്ക്കണമായിരുന്നു. ഒരു പത്തെഴുന്നൂറ് രൂപ അങ്ങനെ പോയി. പിന്നെ ഇനിയിപ്പോൾ കെ എസ് ഇ ബിയുടെ കാര്യത്തിന് കുറച്ച് പൈസ ഇറങ്ങും. പിന്നെ ഇനിയുള്ളത് ഗേറ്റ് ഫിറ്റിങ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തുണി വിരിച്ചിടാനൊന്നും ഒരിടവും സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഷീറ്റിട്ടാൽ കൊള്ളാമെന്നുണ്ട്. സൈഡിലും ആ ഫ്രണ്ട് വശത്തും കുറച്ച് ഷീറ്റിട്ടാൽ ഒരു വാതിലൊക്കെ നനയാതിരുന്നോളുമല്ലോ. മറ്റേ മഴ പെയ്യുമ്പോൾ വാതിൽ നനയും, എത്ര വലിയ കാറ്റടിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ റേറ്റ് എത്രയാണെന്നൊന്നും ചോദിച്ചിട്ട് ആൾ വന്ന് ചോദിക്കണം. വലിയ റേറ്റ് ആണെന്നുണ്ടെങ്കിൽ ചെയ്യത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ അതൂടെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുവാണ്. ഞാൻ പറഞ്ഞത് തൊടുന്നതെല്ലാം കാശ് കാശ് കാശ്. പിന്നെന്താണ് വിശേഷം? ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കട്ടെ. അവർ വരുന്നതിന് മുമ്പ് ഞാനതെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കട്ടെ കേട്ടോ. അഥവാ എടുക്കണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഫ്രീസറിൽ വെക്കാം. കുളിയും ജപമൊക്കെ കഴിഞ്ഞു, അതെല്ലാം ക്ലീൻ ചെയ്തെടുത്ത് വെച്ചു. രണ്ടുപേരും കൂടെ പൊറോട്ട വാങ്ങിക്കാൻ പോയി. അന്നേരം ഞാൻ പറഞ്ഞ കട കുറച്ച് ദിവസമായിട്ട് ഞായറാഴ്ചയൊക്കെ ഞാൻ പള്ളിയിൽ പോയിട്ട് വരുമ്പോഴൊന്നും കട കാണുന്നില്ല, കടയില്ലെന്ന് ഞാൻ പറഞ്ഞത്. അപ്പം അത് ക്ലോസ്ഡ് ആക്കിയെന്ന് തോന്നുന്നേ. പോയി നോക്കാമെന്ന് പറഞ്ഞ് പോയതാണ്, കിട്ടിയില്ല. പൊറോട്ട വേറെ കിട്ടും, പക്ഷെ അവിടുത്തെ കറിയും അതൊരു നല്ല അത് കിട്ടാഞ്ഞുകൊണ്ട് ഇനി പോരുന്നു. പിന്നെ നാളെ ഞാൻ പറഞ്ഞില്ലേ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ പഴമൊക്കെ മേടിച്ചു. പഴമൊക്കെ മേടിച്ചുകൊണ്ട് ചേട്ടനും അനിയനും ഇങ്ങ് വന്നു. വന്നിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയോ? മന്തി. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് അവിടെ ഇരിപ്പുണ്ട്. അപ്പം എനിക്കിന്ന് അടുക്കള പണിയൊന്നുമില്ല. പിന്നെ ഞാൻ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു, അതെല്ലാം ക്ലീൻ ചെയ്ത് ചിക്കനെല്ലാം കഴുകി എടുത്ത് വെച്ചു. ഫ്രൂട്ട്സ്, അത് പേരയ്ക്കയും തണ്ണിമത്തനും എല്ലാം കഴുകി എടുത്ത് വെച്ചു. ഫോണിന് ചാർജ് ഇല്ലാത്തതുകൊണ്ട് കുത്തിയിട്ടേക്കുമായിരുന്നു. ഇപ്പോഴും ചാർജ് ഇല്ല. ലോങ് വീഡിയോ സേവ് ചെയ്യുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ചാർജ് പതുക്കെ ആവത്തുള്ളൂ. നമുക്ക് നോക്കാം, കഴിക്കാൻ ഓർഡർ ചെയ്തിരിക്കുന്ന സാധനം വരുന്നതെന്ന് നോക്കിയിരിക്കും.
ഇറങ്ങി പോലും ഇല്ല അന്നേരം.
ഇല്ലേ? അപ്പൊ വരും.
അപ്പൊ വരത്തില്ല. പത്തനംതിട്ട വായ പോലും.
കരണ്ടില്ല, ഇവിടെ പോസ്റ്റേലൊന്നും ലൈറ്റില്ല. നമുക്ക് മാത്രമേ മിണി വെട്ടമുണ്ട്. വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല കെ എസ് ഇ ബിയിൽ. Busy busy busy.
എന്നാ കൊടുത്തിട്ടില്ല.
വിശക്കുന്നു. ഒരു പേരയ്ക്ക മുറിച്ചെടുത്തിട്ടുണ്ട്. മോനുക്കുട്ടൻ്റെ മോന്തായം കണ്ടോ? Hello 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 hello
മസിലാണ്.
hello hello hello. മോനുക്കുട്ടന് പനിയുണ്ടോടാ? ഒന്ന് തൊട്ട് നോക്കിയേ, മൂക്ക് ചീറ്റുന്നു.
കരയാണ്. ഈ ഫോണിലൊക്കെ കരയല്ലേ?
കുഞ്ഞിന് ചൂടുണ്ടോടാ? നോക്കിയേ, മൂക്ക് ചീറ്റുന്നു, മൂക്കൊലിപ്പാന്നോ?
അയ്യോ ദൈവമേ, മര്യാദക്കൊന്ന് പിണങ്ങിയിരിക്കാൻ പോലും അറിയത്തില്ല അവൻ. ഈ നടക്കുക. ഓ, ആ മുഖത്തെ ആ സൗണ്ട്, ആ കവിളൊക്കെ അങ്ങ് കവിളൊക്കെ അങ്ങ് ചുമന്ന് തുടുത്തല്ലോ സുന്ദരാ. ഓ കൊള്ളാം കൊള്ളാം. അയ്യോ എൻ്റെ കുഞ്ഞിന്റെ മുഖം കണ്ടോ. അയ്യോ ഇതേ പറ്റത്തുള്ളൂ, അല്ലാതെ മുഖത്ത് നോക്കി പിണങ്ങാനൊന്നും നിനക്ക് പറ്റത്തില്ല.
നടക്കുന്ന
പിന്നെന്തോ വച്ചേ? ഒന്നും ആയില്ല. ഓ ഇല്ല. മുത്തിന് ഇരുപത്തൊന്നാം തീയതി ക്ലാസ് തുടങ്ങും. ഇരുപതാം തീയതി പോകുമായിരിക്കും. പോവെന്നാണ് തോന്നുന്നത് ഇരുപതാം തീയതി. എന്താ വരാ, ഞാൻ നാളെ പോകണ്ടായിരുന്നല്ലോ. എല്ലാം ഉണ്ടോ ഓർഡർ ചെയ്തതൊക്കെ?
ഏതോ നോക്കിയാ
ഏതാണ്ടൊക്കെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തായിരുന്നു. എല്ലാം കിട്ടിയോ ദൈവമേ?
ചോറെന്തായാലും ഒരുമാതിരിയാണ് നടക്കുന്നത്. പിന്നെ ഇവിടെ മേടിക്കുമ്പോ മേടിക്കുന്നേ, നമ്മള് വെളിയിൽ മേടിക്കുമ്പോ
ആ നിങ്ങളെടുക്ക, ഞാൻ എനിക്ക് ഇച്ചിരി ചോറ്, ഞാനല്ല ചോറ് എടുത്തോണ്ടോളാം, നിങ്ങൾ കഴിക്കും. ആ ഇതല്ലേ ഇതല്ലേ ചോദിച്ചു.
മൂന്ന് തെറ്റിച്ച് പറഞ്ഞാണ് ഞാൻ എടുത്ത് വിശ്വാസം ചോദിച്ചു.
മോനും എന്നോട് പിണങ്ങിയിരിക്കുക, ചെറിയ ഒരു കാര്യത്തിന് പിണങ്ങിയിരിക്കുക.
അന്ന് മേടിച്ചപ്പോ ഭയങ്കര എരിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
മോനും എരിയായിരുന്നു, പക്ഷെ അന്ന് നല്ലായിരുന്നു. എനിക്ക് എരിയൊന്നും തോന്നിയില്ല.
സാറിന് രണ്ട് മേടിച്ചായിരുന്നു, ഇപ്പൊ ഒന്നായി.
ആ
കൈ എടുക്കാം, നീ പോയി കൈ കഴുകിക്കേ.
ചെല്ല്, പിണക്കമൊക്കെ മാറ്റി എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
പോയി കൈ കഴുകുക, പോയിട്.
അയ്യോ എന്നെ കൊല്ലാനല്ലേ പറഞ്ഞത്.
ചെൽ
എനിക്ക് ആ പാത്രം മതി.
ചെല്ലേ,
ആ ഇല്ല, ഞാനിത്
വലിയ പാത്രം എടുക്കാൻ.
പോയി കൈ കഴുകിയിട്ട് വാ.
ഇത്
ഇന്നൊരുപാട് വിശേഷങ്ങളൊന്നും പറയാൻ ഒരു മൂഡില്ലായിരുന്നു സത്യം പറഞ്ഞ. ഒരു എന്തോ കുറേ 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 തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന കുറേ കാര്യങ്ങൾ വന്ന് തലയ്ക്കകത്ത് കയറിയിരിക്കും. അതുകൊണ്ട് ഒന്നും ആ ചെല്ല്, ആ ചെല്ല്, എന്തിനാ അങ്ങോട്ട് പോകുന്നത്?
കഴിച്ചിട്ട് വരാം. കഴിച്ചിട്ട് വരാം.
അങ്ങോട്ട് പോകുക കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ടൊന്നും സംസാരിക്കാനുള്ള ഒരു ഉഷാറില്ലായിരുന്നു കേട്ടോ.
എവിടെ പോവാ? കറണ്ട് ഇല്ലടാ.
അവിടെ പോയിരി, അവിടെ ലൈറ്റ് കത്തില്ല,
പാലായിട്ടുണ്ട്.
ലാപ്പ് കുത്തിയിടാൻ പറ്റത്തില്ല.
അങ്ങോട്ട് പോ.
ഇതല്ലേ?
കറണ്ട് ഇല്ല, ഞാൻ ലൈറ്റെല്ലാം ഓഫ് ചെയ്യാൻ പോവാ, ഇൻവെർട്ടർ ഓഫ് ആവും. അപ്പോൾ അതുകൊണ്ടൊരു സുമാറും ഇല്ലായിരുന്നു എൻ്റെ പ്രിയങ്ങളെ ഒന്നും പറയാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇനി ഈ വീഡിയോ കാണുന്നില്ലേ?
അമ്മ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോട്ടെ.
ആ സന്തോഷമുള്ള ദിവസങ്ങളിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ വിശേഷങ്ങളൊക്കെ പങ്കിട്ടല്ലേ വീഡിയോ. ഇനിയിപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതില്ല, ഒരു എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ എല്ലാം ഇങ്ങനെ നമ്മുടെ മനസ്സിലെന്തോ പ്രശ പ്രയാസം, എന്താ മനസ്സിലെ പ്രയാസം നമുക്ക് മുഴുവനും അങ്ങനെ പറഞ്ഞ് ഒരാളോട് മനസ്സിലാക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ചെറിയ ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അതിൽ നിന്ന് നമ്മളെ മനസ്സിലാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കും, അല്ലാത്തവരാണെങ്കിൽ അതും അറിയത്തില്ല. ചുമ്മാ നമ്മൾ മുഖം വീർപ്പിച്ചിരിക്കുക, അല്ലെ മിണ്ടുന്നില്ല, അവൾക്ക് ഭയങ്കര അഹങ്കാരമാണ്, ഇങ്ങനെയൊക്കെയുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ടാക്കുക. അതാണ് ശരിക്കും നടക്കുന്നത്. പക്ഷെ മനുഷ്യൻ്റെ മനസ്സെന്താണെന്ന് അറിയാവുന്നവർ വളരെ ചുരുക്കമാണ്. അപ്പോൾ പിന്നെ ഈ ഒരു ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആ മാസങ്ങൾ വരെ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ കാര്യം വീട് പണി കഴിഞ്ഞതിൻ്റേതായിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, പിന്നെ വേറെ കുറേ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് ശരിക്കും അതങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ സംസാരിക്കാനായിട്ടിതില്ലാത്തത്. അതുകൊണ്ടാട്ടോ, അല്ലാതൊന്നുമല്ല. അപ്പോൾ ഉള്ളതുണ്ടെങ്കിലും കഴിക്കട്ടെ, കഴിച്ചിട്ട് ചാച്ചാ കേട്ടോ. അവർ കഴിക്കാനിരുന്നു. ചോറ് വിളമ്പി ഇച്ചിരി ചമ്മന്തിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കഷ്ണം മീൻ മത്തി, അതിൻ്റെ ചാറൊക്കെ എല്ലാവരും ചപ്പാത്തിയൊക്കെ കഴിച്ച് തീർത്ത്. ഇനി കുറച്ച് കഷ്ണങ്ങളുണ്ട്, അത് ഞാൻ കഴിക്കണം. പിന്നെ മോര്, എല്ലാവരും മോര് രാത്രി കഴിക്കരുത്, മീൻകറിയുടെ കൂടെ കഴിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്കിതൊക്കെ ശീലമായിപ്പോയി പ്രിയങ്ങളെ. ഞാനും കഴിക്കും കേട്ടോ. പിന്നെ ഉള്ളതുപോലെ അങ്ങോട്ട് കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. ഞാൻ കഴിച്ചിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, ജോലികളുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവരോടും സ്നേഹം, പ്രാർത്ഥനകൾ കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.